സ്വല തു هذا النبي وآل والصحابة ما بدر السماء سواه مولاي صل وسلم لله من أبدا على حبيبك خير الخلق كل مين. ഇവിടെ ഈ കമ്മൂട്ടിക്കുളം നിസ്കാര പള്ളിയുടെ കീഴിലുള്ള കമ്മിറ്റി നടത്തി പോരുന്ന ഈ ആണ്ട് നേർച്ച ഒരു നൂറ് കൊല്ലത്തോളമായിട്ട് നടന്നു വരുന്നതാണെന്ന് മുമ്പ് കാരന്മാർ പറഞ്ഞു കേട്ടിട്ടുണ്ട് ഇപ്പോൾ ഞങ്ങളായിട്ടത് വിപുലമായ പരിപാരിപാടികളോടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ നെയ്ച്ചോറും പോത്തിറച്ചി പോറച്ചി ഇറച്ചി തോറും കൂടി കൂട്ടിയിട്ടാണ് കൊടുക്കുന്നത് നേർച്ചു കഴിഞ്ഞ ഉടനെ അത് വീട് വീട്ടുകളിൽ വീടുകളിൽ എത്തിക്കുകയാണ്